കാരുണ്യത്തിന്റെ ദൂതന്റെ അന്ത്യയാത്ര. റഹ്മത്തായി ലോകത്തേക്ക് അയക്കപ്പെട്ട ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതം മുഴുവൻ ആ കാരുണ്യം പ്രസരിപ്പിച്ചു. ആ കാരുണ്യത്തിന്റെ ദൂതന്റെ അന്ത്യനിമിഷങ്ങളിലേക്കും ലോകത്തിന് അദ്ദേഹം നൽകിയ വിടവാങ്ങൽ സന്ദേശങ്ങളിലേക്കും നാം പ്രവേശിക്കുകയാണ്. ഹിജ്റ 10-ാം വർഷം മദീനയിൽ അസാധാരണമായൊരു നിശബ്ദത നിറഞ്ഞു നിന്നിരുന്നു. തന്റെ സമയം അടുത്തിരിക്കുന്നുവെന്നും അവസാന വാക്കുകൾ പറയാനുള്ള നിമിഷം അടുത്തുവെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ളിൽ തോന്നി. ഇസ്ലാമിന്റെ 5 തൂണുകളിലൊന്നായ ഹജ്ജ് നിർബന്ധമാക്കിയിട്ട് അന്നൊരു വർഷം മാത്രമേ ആയിരുന്നുള്ളൂ. അതിനാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ആദ്യത്തെയും അവസാനത്തെയും ഹജ്ജിനൊരുങ്ങുകയായിരുന്നു. അദ്ദേഹം മദീനയിലെ മുസ്ലിംകൾക്കും സമീപത്തുള്ള ഗോത്രങ്ങൾക്കും സന്ദേശമയച്ചു: നിങ്ങൾ തയ്യാറാവൂ, നമ്മൾ ഹജ്ജിന് പോവുകയാണ്. ആയിരക്കണക്കിന് മുസ്ലിംകൾ ഒരുങ്ങി മദീനയിൽ ഒരുമിച്ച് കൂടി. പ്രവാചകനോടൊപ്പം തങ്ങളുടെ ആദ്യ ഹജ്ജ് നിർവഹിക്കാൻ അവർ തികഞ്ഞ ആവേശത്തിലായിരുന്നു. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ ഹജ്ജായിരിക്കുമെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ഈ ഹജ്ജിൽ വെച്ചാണ് ചരിത്രം വിടവാങ്ങൽ പ്രസംഗമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ അന്ത്യവചനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. ആ വാക്കുകൾ കാലത്തിന്റെ അവസാനം വരെ മുഴങ്ങിക്കൊണ്ടിരിക്കും. യാത്ര പുറപ്പെടുന്നതിനു മുമ്പ് പതിനായിരക്കണക്കിന് വരുന്ന മുസ്ലിംകൾ പ്രവാചകന്റെ നേതൃത്വത്തിൽ ഒരുമിച്ച് ഉച്ചനമസ്കാരം നിർവഹിച്ചു. നമസ്കാരത്തിന് ശേഷം അദ്ദേഹം ഹജ്ജിനായി ഈ പ്രാർത്ഥന നടത്തി: അല്ലാഹുവേ, കാപട്യമോ അഹങ്കാരമോ പ്രശസ്തിയോ ഇല്ലാതെ ഈ ഹജ്ജെനിക്ക് സാധുതയുള്ളതും സ്വീകാര്യമായതുമാക്കേണമേ. യാത്ര ആരംഭിച്ചു. 100 ഒട്ടകങ്ങൾ അവരോടൊപ്പം നടന്നു. ഇവയെല്ലാം പിന്നീട് ബലിയർപ്പിക്കപ്പെടാനുള്ളതായിരുന്നു. മരുഭൂമിയിലെ മണലിലൂടെ ചരിത്രപരമായ ചുവടുകൾ വയ്ക്കപ്പെടുകയായിരുന്നു. യാത്ര 10 ദിവസം നീണ്ടുനിന്നു. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒടുവിൽ മക്കാ ചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഹജ്ജിനായി യമനിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്നും വന്ന യാത്രാസംഘങ്ങൾ മക്കയിൽ അവരോടൊപ്പം ചേർന്നു. മുസ്ലിംകളുടെ എണ്ണം 1 ലക്ഷം കവിഞ്ഞിരുന്നു. 10 വർഷം മുമ്പ് അബൂബക്കറിനൊപ്പം രഹസ്യമായി ഈ നഗരം വിട്ടുപോകേണ്ടി വന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അന്ന് വിശ്വാസികളുടെ എണ്ണം വളരെ ചെറുതായിരുന്നു. എന്നാൽ ഇപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് നിൽക്കുന്നു. ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ മടങ്ങിവരവാണെന്ന് ഈ ഹജ്ജ് അടയാളപ്പെടുത്തി. അല്ലാഹുവിന്റെ ദൂതൻ ശാന്തനായിരുന്നു. ദുൽഹജ്ജ് 8-ാം ദിവസം അദ്ദേഹം മിനയിലെത്തി. 9-ാം ദിവസം അറഫാത്തിലെത്തി. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹം താഴ്വരയുടെ നടുവിൽ തന്റെ ഒട്ടകപ്പുറത്ത് നിന്നു. തന്റെ പ്രസിദ്ധമായ വാക്കുകളോടെ അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗം ആരംഭിച്ചു. ഓ ജനങ്ങളെ! അദ്ദേഹം ഓ മുസ്ലിംകളെ എന്ന് പറയാതിരുന്നത് ശ്രദ്ധേയമാണ്. കാരണം ഈ വിളി അന്ന് അറഫാത്തിൽ നിന്നവർക്ക് വേണ്ടി മാത്രമല്ല, അന്ത്യനാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടിയുള്ളതായിരുന്നു അത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചെറുപ്പക്കാർക്കും പ്രായമായവർക്കും വേണ്ടിയുള്ള സന്ദേശം.
1,00,000 ആളുകളോടും അവരിലൂടെ വരാനിരിക്കുന്ന എല്ലാ തലമുറകളോടും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം തന്റെ വിടവാങ്ങൽ പ്രസംഗം തുടർന്നു. എല്ലാ സ്തുതിയും അല്ലാഹുവിനാണ്. അവനെ ഞങ്ങൾ സ്തുതിക്കുന്നു, അവന്റെ സഹായം തേടുന്നു. അല്ലാഹു ആരെയാണോ നേർവഴിയിലാക്കുന്നത് അവനെ ആർക്കും വഴിതെറ്റിക്കാൻ കഴിയില്ല. അവൻ ആരെയാണോ വഴിതെറ്റലിൽ വിടുന്നത് അവനെ ആർക്കും നേർവഴിയിലാക്കാൻ കഴിയില്ല. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അവന് പങ്കാളിയോ തുല്യനോ സാദൃശ്യമോ ഇല്ല. മുഹമ്മദ് അവന്റെ ദാസനും ദൂതനുമാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. ഓ ജനങ്ങളെ, എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. ഞാൻ അറിയുന്നില്ല, ഒരുപക്ഷേ ഈ വർഷത്തിനുശേഷം ഈ സ്ഥലത്ത് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവില്ല. ഈ വാക്കുകൾ കേട്ട് പല ഹൃദയങ്ങളും വിറച്ചു. ഇതൊരു വിടവാങ്ങലാകുമോ എന്നവർ അത്ഭുതപ്പെട്ടു. അല്ലാഹുവിന്റെ ദൂതൻ തുടർന്നു, ഓ ജനങ്ങളെ, നിങ്ങളുടെ ഈ ദിവസം എത്രത്തോളം പവിത്രമാണോ നിങ്ങളുടെ ഈ മാസവും പവിത്രമാണ്. ഈ നഗരമായ മക്കയും പവിത്രമാണ്. അതുപോലെ നിങ്ങളുടെ ജീവനും സ്വത്തും അഭിമാനവും പവിത്രമാണ്. എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും അവ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം തന്റെ അനുചരന്മാരെ ഓർമ്മിപ്പിച്ചു, എന്റെ കൂട്ടുകാരെ, നിങ്ങളുടൻ നിങ്ങളുടെ രക്ഷിതാവിനെ കണ്ടുമുട്ടും. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടും. എനിക്ക് ശേഷം നിങ്ങൾ അജ്ഞതയിലേക്ക് മടങ്ങുകയും പരസ്പരം കൊല്ലാൻ തുടങ്ങുകയും ചെയ്യരുത്. അദ്ദേഹം ആവശ്യപ്പെട്ടു, ഇവിടെയുള്ളവർ എന്റെ സന്ദേശം ഇല്ലാത്തവർക്ക് കൈമാറട്ടെ. ഒരുപക്ഷേ പിന്നീട് അത് കേൾക്കുന്നയാൾ നേരിട്ട് കേട്ടവരേക്കാൾ നന്നായി അത് മനസ്സിലാക്കിയേക്കാം. അദ്ദേഹം ആദ്യം സംസാരിച്ചത് പലിശയെക്കുറിച്ചാണ്. എന്റെ കൂട്ടുകാരെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉടമസ്ഥന് തിരികെ നൽകട്ടെ. പലിശയുടെ എല്ലാ രൂപങ്ങളും ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു എന്നറിയുക. അല്ലാഹു അങ്ങനെ വിധിച്ചിരിക്കുന്നു. തുടർന്ന് അദ്ദേഹം സ്ത്രീകളെക്കുറിച്ച് സംസാരിച്ചു. ഓ ജനങ്ങളെ, സ്ത്രീകളുടെ കാര്യത്തിൽ അല്ലാഹുവിനെ ഭയപ്പെടാൻ ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. അവരോട് ദയയോടെ പെരുമാറുക. അല്ലാഹുവിൽ നിന്നുള്ള ഒരു വിശ്വസ്തതയായിട്ടാണ് നിങ്ങളവരെ സ്വീകരിച്ചത്. അല്ലാഹുവിന്റെ വാക്കിലൂടെ നിങ്ങളവരെ നിങ്ങൾക്ക് നിയമപരമാക്കി. നിങ്ങളുടെ ഭാര്യമാരുടെ മേൽ നിങ്ങൾക്കവകാശങ്ങളുണ്ട്, അവർക്ക് നിങ്ങളുടെ മേലും അവകാശങ്ങളുണ്ട്. പിന്നീട് ചരിത്രത്തിലുടനീളം ഓർമ്മിക്കപ്പെടേണ്ട വാക്കുകൾ വന്നു. ഓ ജനങ്ങളെ, നിങ്ങളുടെ രക്ഷിതാവ് ഒന്നാണ്, നിങ്ങളുടെ പിതാവും ഒന്നാണ്. നിങ്ങളെല്ലാവരും ആദമിന്റെ മക്കളാണ്. ആദം മണ്ണിന്റെ സൃഷ്ടിയായിരുന്നു. ഒരറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല.
ചുവന്ന ചർമ്മമുള്ളവന് കറുത്ത ചർമ്മമുള്ളവനേക്കാളോ കറുത്ത ചർമ്മമുള്ളവന് ചുവന്ന ചർമ്മമുള്ളവനേക്കാളോ ശ്രേഷ്ഠതയില്ല, തഖ്വയിൽ അല്ലാഹുവിനെ ഭയപ്പെടുന്നതിലൊഴികെ. അല്ലാഹുവിന്റെ ദൃഷ്ടിയിൽ നിങ്ങളിൽ ഏറ്റവും ആദരണീയനാണ് അവനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നവനാണ്. അവസാനമായി അദ്ദേഹം നമുക്ക് ഒരു വലിയ വിശ്വസ്തതയേൽപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓ വിശ്വാസികളെ, നിങ്ങൾക്കിടയിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ വിട്ടുപോകുന്നു. നിങ്ങൾ അവയിൽ ഉറച്ചുനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾ ഒരിക്കലും വഴിതെറ്റില്ല. അവ അല്ലാഹുവിന്റെ ഗ്രന്ഥമായ ഖുർആനും അവന്റെ പ്രവാചകന്റെ സുന്നത്തുമാണ്.
അതിനുശേഷം അദ്ദേഹം നിശബ്ദനായി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഓ ജനങ്ങളെ, നാളെ എന്നെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കപ്പെടും, നിങ്ങളെന്തു പറയും? അനുചരന്മാർ ഒരേ സ്വരത്തിൽ മറുപടി പറഞ്ഞു, താങ്കൾ അല്ലാഹുവിന്റെ സന്ദേശമെത്തിച്ചു, താങ്കളുടെ കടമ പൂർത്തിയാക്കി, ഞങ്ങൾക്ക് ഉപദേശവും മാർഗനിർദ്ദേശവും നൽകി. അവരുടെ വാക്കുകൾ കേട്ടപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ചൂണ്ടുവിരൽ ആകാശത്തേക്കുയർത്തി 3 തവണ ആവർത്തിച്ചു, ഓ രക്ഷിതാവേ, നീ ഇതിന് സാക്ഷിയായിരിക്കണമേ. അസർ നമസ്കാരത്തിന് ശേഷമായിരുന്നു അത്. സൂര്യാസ്തമയത്തോടടുത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഒട്ടകമായ കസ്വായിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഭാവം മാറി. വിയർപ്പ് തുള്ളികൾ അദ്ദേഹത്തിന്റെ അനുഗ്രഹീതമായ നെറ്റിയിൽ നിന്ന് താഴേക്ക് വീഴാൻ തുടങ്ങി. ഇത് ദിവ്യവെളിപാടിന്റെ നിമിഷമായിരുന്നുവെന്ന് അനുചരന്മാർക്കറിയാമായിരുന്നു. വെളിപാട് അവസാനിച്ചപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുർആൻ വചനം പാരായണം ചെയ്തു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തരുകയും ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി തൃപ്തിപ്പെടുകയും ചെയ്തിരിക്കുന്നു. പാരായണം അവസാനിച്ചപ്പോൾ നിശബ്ദത നിറഞ്ഞു. എല്ലാവരുടെയും ഹൃദയങ്ങൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. എങ്കിലും ഒരു കോണിൽ നിന്ന് കരച്ചിലിന്റെ ശബ്ദമുയർന്നു. അത് അബൂബക്കറായിരുന്നു. എല്ലാവരും സന്തോഷിക്കുമ്പോൾ അദ്ദേഹം കരയുകയായിരുന്നു. കാരണം ഈ വചനം ഒരു വിടവാങ്ങലാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇന്ന് ഞാൻ നിങ്ങളുടെ മതം പൂർത്തിയാക്കിയെന്ന് അല്ലാഹു പറഞ്ഞാൽ അതിനർത്ഥം ദൂതിന്റെ കടമയും അവസാനിക്കാറായി എന്നാണ്. ആ നിമിഷം ഈ സത്യം അബൂബക്കർക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. വേർപാടിന്റെ ആ കഠിനമായ ദിവസത്തിനായി അല്ലാഹു അദ്ദേഹത്തെ ഒരുക്കുകയായിരുന്നു. കാരണം അല്ലാഹുവിന്റെ ദൂതനിൽ നിന്നുള്ള വേർപാട് ഓരോ അനുചരനെയും ആഴത്തിൽ ഒലയ്ക്കുമായിരുന്നു. ആ ദിവസം വരുമ്പോൾ ദൃഢമായി നിന്ന് എല്ലാവരെയും ശാന്തരാക്കുകയും നയിക്കുകയും ചെയ്യേണ്ട ഒരാൾ ആവശ്യമായിരുന്നു. അത് അബൂബക്കറായിരുന്നു.
100 ഒട്ടകങ്ങളെ ബലിയർപ്പിക്കാനായി കൊണ്ടുവന്നിരുന്നു. വിടവാങ്ങൽ ഹജ്ജിന്റെ അവസാന ഘട്ടമായി ബലിയർപ്പണം വന്നു. പ്രവാചകൻ സ്വലല്ലാഹു അലൈഹി വസല്ലം 63 ഒട്ടകങ്ങളെ ബലിയർപ്പിച്ചു. തന്റെ ജീവിതത്തിലെ ഓരോ വർഷത്തിനും ഒന്നുവീതം തന്റെ കൈകളാൽ തന്നെ അദ്ദേഹം ഇതു ചെയ്തു. പ്രായമായിട്ടും അദ്ദേഹത്തിന്റെ ശക്തി ഉറച്ചുനിന്നു. അതിനുശേഷം അദ്ദേഹം തലമുട്ടയടിച്ചു. ഹജ്ജ് പൂർത്തിയായി. അനുചരന്മാരോടൊപ്പം അദ്ദേഹം മദീനയിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. ഹിജ്റ 11-ാം വർഷം ആരംഭിച്ചു. പ്രവാചകനെ പനി ബാധിച്ചു. ഈ രോഗം ദിവസം തോറും അദ്ദേഹത്തിന്റെ ശരീരം ക്ഷീണിപ്പിച്ചു. എല്ലാ റമളാനിലും ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് അതുവരെ അവതരിച്ച ഖുർആൻ ഭാഗങ്ങൾ പ്രവാചകനോടൊപ്പം പാരായണം ചെയ്യുമായിരുന്നു. എന്നാൽ ആ വർഷം പാരായണം 2 തവണ നടന്നു. ഇത് അവസാനത്തെ വർഷമായിരിക്കും എന്നതിന്റെ നിശബ്ദമായ സൂചനയായിരുന്നു. സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുന്നത് കേട്ടശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ ജിബ്രീൽ, എന്റെ മരണമടുത്തതായി ഞാൻ മനസ്സിലാക്കുന്നു.
അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഈ വചനം പാരായണം ചെയ്തു: പരലോകമാണ് താങ്കൾക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമം. താങ്കളുടെ രക്ഷിതാവ് താങ്കൾ തൃപ്തനാകുന്നതുവരെ താങ്കൾക്ക് നൽകും. വിടവാങ്ങലിന്റെ സന്ദേശമായിരുന്നു ഈ വാക്കുകൾ. ആ ദിവസത്തിന് 23 ദിവസങ്ങൾ മാത്രം ബാക്കിയായിരുന്നു. ഈ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും ഖബറുകൾ സന്ദർശിച്ചു. ബഖീഅ് ശ്മശാനം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ വിശ്വാസികളുടെ ഭൂമി, നിങ്ങൾക്ക് സമാധാനം. നിങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. ഉടൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരും. ഓ അല്ലാഹുവേ, ഈ ഖബറുകളിൽ വിശ്രമിക്കുന്നവർക്ക് പൊറുത്തുകൊടുക്കണമേ. തന്റെ പുത്രിമാരായ സൈനബ്, ഉമ്മു കുൽസൂം, റുഖയ്യ, പേരക്കുട്ടികളായ അബ്ദുള്ള, ഉസ്മാൻ ഇബ്നു മദ്ഊൻ, പുത്രൻ ഇബ്രാഹിം, അലിയുടെ മാതാവായ ഫാത്തിമ ബിന്ത് അസദ് എന്നിവരുടെ ഖബറുകൾ അദ്ദേഹം സന്ദർശിച്ചു. എന്നിട്ട് അദ്ദേഹം പതിയെ പറഞ്ഞു, കൗസർ തടാകത്തിൽ എന്റെ സഹോദരങ്ങൾ എന്റെ അടുത്തേക്ക് വരുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് എന്റെ കൈകളാൽ അവർക്ക് വെള്ളം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അനുചരന്മാർ ചോദിച്ചു, ഓ അല്ലാഹുവിന്റെ ദൂതരെ, ഞങ്ങൾ അങ്ങയുടെ സഹോദരങ്ങളല്ലേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിങ്ങളെന്റെ കൂട്ടുകാരാണ്. എന്റെ സഹോദരങ്ങൾ എന്നെ കാണാതെ എന്നിൽ വിശ്വസിക്കുന്നവരാണ്. അതെ, അദ്ദേഹം സംസാരിച്ചത് നമ്മെക്കുറിച്ചായിരുന്നു. അവസാനത്തെ 13 ദിവസങ്ങൾ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ രോഗം ശക്തിപ്പെട്ടു. ശരീരം ക്ഷീണിച്ചു. അദ്ദേഹം വേദന സഹിച്ചു. ഈ ലോകം താൽക്കാലികമാണ്. എല്ലാ ആത്മാവും മരണത്തെ രുചിക്കും. തന്റെ അവസാന നാളുകളിൽ പോലും അദ്ദേഹം തന്റെ ഉമ്മത്തിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു.
ഒരിക്കൽ അദ്ദേഹം കരയുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ചോദിച്ചു, ഓ മുഹമ്മദ്, എന്തിനാണ് താങ്കൾ കരയുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, എന്റെ ഉമ്മത്ത്, ഓ ജിബ്രീൽ, ഞാൻ എന്റെ ഉമ്മത്തിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അപ്പോൾ ജിബ്രീൽ സന്തോഷവാർത്ത അറിയിച്ചു, നിങ്ങളുടെ രക്ഷിതാവ് പറയുന്നു, പോയി മുഹമ്മദിനോട് പറയുക, താങ്കളുടെ ഉമ്മത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ തീർച്ചയായും താങ്കളെ തൃപ്തനാക്കും. ഞങ്ങൾ താങ്കളെ ദുഃഖത്തിലോ സങ്കടത്തിലോ ഉപേക്ഷിക്കുകയില്ല. 5 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സമയമടുത്തെന്നറിഞ്ഞു. തന്റെ കൂട്ടുകാരിൽ നിന്ന് ക്ഷമ ചോദിക്കാനും അവരുമായി സമാധാനം സ്ഥാപിക്കാനും അദ്ദേഹം ആഗ്രഹിച്ചു. അലിയുടെ സഹായത്തോടെ അദ്ദേഹം പള്ളിയിൽ പോയി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കാൻ തുടങ്ങി. കൗസർ തടാകത്തിൽ നിങ്ങളിൽ ആദ്യമായി എത്തുന്നത് ഞാനായിരിക്കും. അവിടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന ആദ്യത്തെ ആളായിരിക്കും. എനിക്ക് ശേഷം നിങ്ങൾ അവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾ ലോകത്തിനു വേണ്ടി മത്സരിക്കുമെന്നും പരസ്പരം അസൂയപ്പെടുമെന്നും സമ്പത്തിനും സ്ഥാനത്തിനും വേണ്ടി വഴക്കിടുമെന്നും നിങ്ങൾക്ക് മുമ്പുള്ള സമൂഹങ്ങളെപ്പോലെ സ്വയം നശിപ്പിക്കുമെന്നും ഞാൻ ഭയപ്പെടുന്നു. അദ്ദേഹം തന്റെ മനസ്സ് തുറന്നു. ഓ ജനങ്ങളെ, എന്റെ വിടവാങ്ങലിന്റെ സമയം അടുത്തിരിക്കുന്നു.
ഞാൻ ആർക്കെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ എന്റെ പുറം, അയാൾക്ക് വന്ന് എന്നെ അടിക്കാം. ഞാൻ ആരുടെയെങ്കിലും സ്വത്തെടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വന്ന് അത് തിരിച്ചെടുക്കാം. ഞാൻ എന്റെ രക്ഷിതാവിനെ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരാത്മാവിനും ദ്രോഹം ചെയ്യാതെയാണ്. ഈ വാക്കുകൾ കേട്ട് ഉക്കാഷ എഴുന്നേറ്റ് പറഞ്ഞു, ഓ അല്ലാഹുവിന്റെ ദൂതരെ, തബൂക്ക് യുദ്ധയാത്രയിൽ ഞങ്ങളുടെ ഒട്ടകങ്ങൾ അടുത്തു വന്നപ്പോൾ താങ്കളുടെ ചമ്മട്ടി എന്നെ സ്പർശിച്ചു. അന്നെന്റെ പുറം നഗ്നമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പുറം അനാവരണം ചെയ്തു. ഉക്കാഷ മുന്നോട്ട് വന്ന് ചമ്മട്ടിയെടുത്തും പക്ഷേ അടിക്കാതെ പ്രവാചകന്റെ മുതുകിലെ പ്രവാചകത്വത്തിന്റെ മുദ്രയിൽ കുനിഞ്ഞു ചുംബിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വേദനിപ്പിക്കുകയായിരുന്നില്ല എന്റെ ഉദ്ദേശ്യം, ആ അടയാളത്തിൽ ചുംബിക്കുകയായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചും, എങ്കിൽ ഒന്നുകിൽ അടിക്കുക, അല്ലെങ്കിൽ ക്ഷമിക്കുക. ഉക്കാഷ മറുപടി പറഞ്ഞു, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ആ നിമിഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, അല്ലാഹു തന്റെ ഒരു ദാസന് ഇഹലോകത്തിനും തന്റെ അടുത്തുള്ളതിനുമിടയിൽ തിരഞ്ഞെടുപ്പ് നൽകി. ആ ദാസൻ തന്റെ രക്ഷിതാവിന്റെ അടുത്തുള്ളത് തിരഞ്ഞെടുത്തു. ഈ വാക്കുകൾ കേട്ട് മസ്ജിദ് ദുഃഖത്തിൽ മുങ്ങി. അബൂബക്കർ വീണ്ടും കരഞ്ഞു. അബൂബക്കറിനെ നോക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ ജനങ്ങളെയും അപേക്ഷിച്ച് അബൂബക്കർ എന്റെ സൗഹൃദം കൊണ്ടും സമ്പത്തുകൊണ്ടും എന്നെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരിക്കുന്നു. ഞാൻ ആരെയും ഒരു ഉറ്റ സുഹൃത്തായി സ്വീകരിക്കുകയായിരുന്നെങ്കിൽ അത് അബൂബക്കറിനെയായിരിക്കും. എന്നിട്ട് അദ്ദേഹം കൽപ്പിച്ചു, പള്ളിയിലേക്ക് തുറക്കുന്ന എല്ലാ വാതിലുകളും അടയ്ക്കുക, അബൂബക്കറിന്റെ വാതിലൊഴികെ.
ഈ കൽപ്പനയിലൂടെ ഉമ്മത്തിന്റെ നേതൃത്വം അബൂബക്കറിനുള്ളതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചന നൽകി. അസുഖം വർദ്ധിച്ചു. അദ്ദേഹത്തിന് പള്ളിയിൽ പോകാൻ ശക്തിയില്ലാതായി. അലി, അബ്ബാസ് എന്നിവർ അദ്ദേഹത്തെ താങ്ങി നമസ്കാരത്തിന് കൊണ്ടുപോകാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും കഴിഞ്ഞില്ല. അദ്ദേഹം അബോധാവസ്ഥയിൽ കിടന്നു. ഒരിക്കൽ അദ്ദേഹം കണ്ണു തുറന്നു ചോദിച്ചു, ജമാഅത്ത് നമസ്കരിച്ചോ? അവർ കാത്തിരിക്കുന്നതാണെന്ന് മറുപടി ലഭിച്ചു. അദ്ദേഹം കൽപ്പിച്ചു, അബൂബക്കറിനോട് ജനങ്ങൾക്ക് നമസ്കാരത്തിൽ നേതൃത്വം നൽകാൻ പറയുക. ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ പിതാവിന്റെ മൃദുല ഹൃദയത്തെക്കുറിച്ച് പറഞ്ഞു, അദ്ദേഹം കരയുമെന്നും ആളുകൾ അദ്ദേഹത്തോടൊപ്പം കരയുമെന്നും. എങ്കിലും പ്രവാചകൻ തന്റെ കൽപ്പന ആവർത്തിച്ചു. അങ്ങനെ അബൂബക്കർ ദുഹ്ർ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു ശക്തി വീണ്ടെടുത്ത് അബൂബക്കറിന്റെ വലതുവശത്തിരുന്നു. അവർ ഒരുമിച്ച് നമസ്കരിച്ചു. അനുചരന്മാരോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നേതൃത്വം നൽകിയ അവസാനത്തെ നമസ്കാരമായിരുന്നു ഇത്. അസുഖത്തിന്റെ 13-ാം ദിവസമായിരുന്നു അത്. ഒരു തിങ്കളാഴ്ച മോർണിംഗ്. അദ്ദേഹം ഈ ലോകത്തേക്ക് കണ്ണു തുറന്നതും ഒരു തിങ്കളാഴ്ചയായിരുന്നു. എന്നാൽ ഇത് വിടവാങ്ങലിന്റെ തിങ്കളാഴ്ചയായിരുന്നു. അബൂബക്കർ പ്രഭാത നമസ്കാരത്തിന് നേതൃത്വം നൽകുകയായിരുന്നു.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുതായി തലയുയർത്തി തന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കി. അവിടെ അദ്ദേഹം തന്റെ അനുചരന്മാർ നമസ്കാരത്തിനായി അണിനിരന്ന് നിൽക്കുന്നത് കണ്ടു. 23 വർഷം മുമ്പുള്ള അജ്ഞതയുടെ കാലഘട്ടത്തിൽ നിന്ന് അവർ എത്ര വ്യത്യസ്തരായിരുന്നു. അവരെ ഇങ്ങനെ കാണുന്നത് ശുദ്ധമായ സന്തോഷത്തിന്റെ നിമിഷമായിരുന്നു. ഈ ലോകത്ത് അവരെ അവസാനമായി കാണുന്ന കാഴ്ച അതായിരുന്നു. അനുചരന്മാർ വേർപാടടുത്തെന്ന് അറിയാതെ നിൽക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമയെ വിളിച്ചു. അവൾ തന്റെ പിതാവിന്റെ സ്വഭാവത്തിലും നടത്തിയിലും സാദൃശ്യമുള്ളവളായിരുന്നു. അദ്ദേഹം അവളെ അടുത്തിരുത്തി എന്തോ മന്ത്രിച്ചു. അവൾ ഉടൻ കരഞ്ഞു. അദ്ദേഹം വീണ്ടും മന്ത്രിച്ചു. അവൾ പുഞ്ചിരിച്ചു. പിന്നീട് ആയിഷ ചോദിച്ചപ്പോൾ ഫാത്തിമ പറഞ്ഞു, ആദ്യം അദ്ദേഹം പറഞ്ഞു, താൻ ഉടൻ ഈ ലോകത്തോട് വിട പറയുമെന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, എന്റെ കുടുംബത്തിൽ നിന്ന് എന്നോടൊപ്പം ആദ്യം ചേരുന്നത് നീയായിരിക്കും. അപ്പോൾ ഞാൻ പുഞ്ചിരിച്ചു. 6 മാസത്തിനുശേഷം ഫാത്തിമയും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഫാത്തിമ പിതാവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, പിതാവേ, അങ്ങെത്രമാത്രം കഷ്ടപ്പെടുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മോളെ, ഇന്നത്തെ ശേഷം നിന്റെ പിതാവിനി കഷ്ടപ്പെടില്ല. ആരെയും വിട്ടയക്കാത്ത മരണം ഇപ്പോൾ നിന്റെ പിതാവിന്റെ അടുത്ത് വന്നിരിക്കുന്നു. അന്ന് പകുതിയായി, സൂര്യൻ അസ്തമിക്കാറായി. ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന്റെ അനുഗ്രഹീതമായ ശിരസ്സു മടിയിൽ വെച്ചു. അദ്ദേഹം പതിയെ മന്ത്രിച്ചു, ഓ അല്ലാഹുവേ, എന്നെ ഉന്നത സഹചാരിയുടെ അടുത്തേക്കെത്തിക്കണമേ.
നിങ്ങളുടെ നമസ്കാരങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക, അവയൊരിക്കലും ഉപേക്ഷിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, മരണത്തിന്റെ മാലാഖ പ്രവേശനാനുമതി ചോദിക്കുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുമതി നൽകി. അസ്രായിൽ അലൈഹിസ്സലാം അകത്ത് കടന്ന് അദ്ദേഹത്തിനടുത്തിരുന്നു. ഓ അല്ലാഹുവിന്റെ ദൂതരേ, അദ്ദേഹം പറഞ്ഞു, താങ്കളെ അനുസരിക്കാൻ അല്ലാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ താങ്കളുടെ ആത്മാവിനെ എടുക്കാം. താങ്കൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാനതിനെ ഉപേക്ഷിക്കാം. പ്രവാചകൻ ജിബ്രീലിനെ നോക്കി. ജിബ്രീൽ പറഞ്ഞു, ഓ അല്ലാഹുവിന്റെ ദൂതരേ, ഏറ്റവും ഉയർന്ന സഭ താങ്കളെ കാത്തിരിക്കുന്നു. അല്ലാഹുവിന്റെ ദൂതൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ മരണത്തിന്റെ മാലാഖേ, വൈക, താങ്കളുടെ കടമ നിർവഹിക്കുക. അദ്ദേഹം കൈകൾ ആകാശത്തേക്കുയർത്തി ആവർത്തിച്ചു, ഓ അല്ലാഹുവേ, ഉന്നത സഹചാരി, ഉന്നത സഹചാരി. 63-ാമത്തെ വയസ്സിൽ അദ്ദേഹം തന്റെ ആത്മാവിനെ സമർപ്പിച്ചു. അദ്ദേഹം തന്റെ അവസാന ശ്വാസമെടുത്തു. ഫാത്തിമ ഉറക്കെ കരഞ്ഞു. ഭാര്യമാർ കരയാൻ തുടങ്ങിയപ്പോൾ അനുചരന്മാർക്ക് മനസ്സിലായി, അല്ലാഹുവിന്റെ ദൂതൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കുന്നു. അലിയുടെ ശരീരം സ്തംഭിച്ചു. ഉമറിന് ആ നിമിഷം താങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം അലറി, അല്ലാഹുവിന്റെ ദൂതൻ മരിച്ചിട്ടില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്.
അബൂബക്കർ അലിഹിസ്സലാം ഓടിവന്നു. അദ്ദേഹം പ്രവാചകന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖം അനാവരണം ചെയ്തു നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഓ അല്ലാഹുവിന്റെ ദൂതരെ, താങ്കളുടെ ജീവിതം എത്രത്തോളം മനോഹരമായിരുന്നുവോ അതുപോലെ താങ്കളുടെ മരണവും മനോഹരമാണ്. എന്നിട്ട് അദ്ദേഹം പുറത്തേക്ക് വന്ന് ഉമറിന്റെ വാക്കുകൾ കേട്ട് അനുചരന്മാരോട് പറഞ്ഞു, ആരെങ്കിലും മുഹമ്മദിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് മരിച്ചിരിക്കുന്നു എന്നറിയുക. എന്നാൽ ആരെങ്കിലും അല്ലാഹുവിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു എന്നെന്നും ജീവിക്കുന്നവനും ഒരിക്കലും മരിക്കാത്തവനുമാണ് എന്നറിയുക. എന്നിട്ടദ്ദേഹം ഈ വചനം പാരായണം ചെയ്തു. മുഹമ്മദ് ഒരു ദൂതൻ മാത്രമാണ്. അദ്ദേഹത്തിനു മുമ്പും ദൂതന്മാർ കഴിഞ്ഞുപോയിട്ടുണ്ട്. അദ്ദേഹം മരിക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ കുതികാലിന്മേൽ തിരിച്ചുപോകുമോ? ഈ വചനം കേട്ടപ്പോൾ അനുചരന്മാർ ശാന്തരായി. അല്ലാഹുവിന്റെ ദൂതൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന് അവർ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്തു. പ്രവാചകന്റെ അനുഗ്രഹീത ശരീരം മറവു ചെയ്യുന്നതിനു മുമ്പ് മുസ്ലിം സമുദായത്തിന് ഒരു നേതാവിനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ടായിരുന്നു. ഉമർ അലൈഹിസ്സലാം മുന്നോട്ടുവന്ന് പറഞ്ഞു, ഇനി മുതൽ മുസ്ലിങ്ങളുടെ നേതാവ് അബൂബക്കറായിരിക്കും. അദ്ദേഹം ഞങ്ങളുടെ കമാൻഡറാണ്. ഞാനിന്ന് അദ്ദേഹത്തിന് എന്റെ ബയ്യത്ത് നൽകുന്നു. തുടർന്ന് അദ്ദേഹത്തിന്റെ ശരീരം കഴുകാനുള്ള ഒരുക്കങ്ങൾ നടന്നു. അനുചരന്മാർ പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതന്റെ അനുഗ്രഹീത ശരീരത്തിൽ നിന്ന് ഞങ്ങൾ സ്വർഗത്തിന്റെ സുഗന്ധം മണക്കുന്നു.
അലി റായാണ് ശരീരം കഴുകിയത്. അദ്ദേഹം കണ്ണീരോടെ പറഞ്ഞു, ഓ അല്ലാഹുവിന്റെ ദൂതരെ, ഞാൻ എങ്ങനെ നിങ്ങളെ കഴുകും? നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും പരിശുദ്ധനും ആദരണീയനുമാണ് എന്ന്. ചൊവ്വാഴ്ചയോടെ കഫൻ ചെയ്യൽ പൂർത്തിയായി. എവിടെ മറവു ചെയ്യണം എന്നതിനെക്കുറിച്ച് തർക്കമുയർന്നപ്പോൾ അബൂബക്കർ അലിഹിസ്സലാം പറഞ്ഞു, ഒരു പ്രവാചകൻ മരിച്ച സ്ഥലത്ത് തന്നെ അദ്ദേഹത്തെ മറവു ചെയ്യണം എന്ന് ഞാൻ അല്ലാഹുവിന്റെ ദൂതൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം വഫാത്തായ ആയിഷയുടെ റൂമിൽ തന്നെ അദ്ദേഹത്തെ മറവു ചെയ്യാൻ തീരുമാനിച്ചു. കണ്ണീരോടെ സംസ്കാരം പൂർത്തിയാക്കി. അദ്ദേഹം ഒരു വാളും ഒരു കോവർ കഴുതയും മാത്രമേ അവശേഷിപ്പിച്ചുള്ളൂ. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ പ്രവാചകന്മാർ അനന്തരം വെച്ചു പോകുന്നില്ല. ഞങ്ങൾ അവശേഷിപ്പിക്കുന്നത് ധർമ്മമാണ്. എങ്കിലും അദ്ദേഹം നമുക്ക് ഏറ്റവും വലിയ അനന്തരം നൽകി, ഖുർആനും സുന്നത്തും. അദ്ദേഹം തന്റെ കടമ പൂർണ്ണമായി നിർവഹിച്ചു. ഇപ്പോൾ ആ ദൗത്യത്തിന്റെ പതാക നമുക്ക് കൈമാറിയിരിക്കുന്നു. അദ്ദേഹം നമ്മെ തന്റെ സഹോദരങ്ങൾ എന്ന് വിളിച്ചു. നമ്മുടെ കടമ ആ ദൗത്യം ലോകമെമ്പാടും വ്യാപിപ്പിക്കുക എന്നതാണ്. നാം അദ്ദേഹത്തിന്റെ വഴിയിൽ ഉറച്ചുനിന്നാൽ കൗസർ തടാകത്തിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം ലഭിക്കും.
ഇതുപോലെയുള്ള ചരിത്രകഥകൾ കേൾക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക.